രാവിലെ പല്ല് തേക്കാതെ ഒരു ദോശയും ചമ്മന്തി എന്താ?
നീ പല്ല് തേച്ചോ?
ഇല്ല.
നീ പല്ല് തേച്ചോ?
അമ്മേ, ജീവിതത്തിൽ ഒരു തവണയെങ്കിലും പല്ല് തേക്കാതെ ദോശയും മുട്ട വറുത്തും കൊണ്ട് രാവിലെ ഒന്ന് തിന്നു നോക്ക്.
ആ ആ ഇവിടെ ഇത് പറ്റത്തില്ല. നീ അങ്ങ് തിന്നോ, നിനക്ക് വേണമെങ്കിൽ. എനിക്ക് വേണ്ട, എന്നെ തീറ്റിപ്പിക്കണ്ട.
അമ്മ, നമ്മുടെ ജീവിതത്തിൽ ഇന്നേ വരെ പല്ല് തേക്കാതെ ദോശയും മുട്ട വറുത്തതും കഴിച്ചിട്ടില്ലേ?
ആ ഞാൻ കഴിച്ചിട്ടില്ല. ഒരാശുപത്രി ബോധമില്ലാതെ കിടന്നപ്പോഴെങ്ങാനും തന്നു കാണും, അത്രേ ഉള്ളൂ. ഓ വന്നേക്കുവോ
അമ്മ ഒന്ന് കഴിച്ചു നോക്കമ്മേ, ഞാൻ ചുമ്മാതെ പറയുവല്ല.
ഉണ്ണിക്കുട്ടാ, രാവിലെ പോ.
രാവിലെ
ചുമ്മാ ജോലി ഉണ്ടാക്കാൻ വന്ന് നിൽക്കുവോ ചെറുക്കനെ.
രാവിലെ പല്ല് തേക്കാതെ ഒന്ന് കഴിച്ചു നോക്ക്.
ആ മണ്ണ് തേക്കാതെ.
ആ
നീ എടുത്തങ്ങ് തിന്നെന്നാലോ.
എന്തൊരു ആയുർവേദ രുചിയാണെന്നറിയാ രാവിലെ പല്ല് തേക്കാതെ ദോശ തിന്നുന്നത്.
ആ എന്നാ ആയുർവേദത്തിലിരിക്കുന്ന ഡോക്ടർമാരെയൊക്കെ മാറ്റി നീ കയറിയിരി അവിടോട്ട്. ആ അതാ നല്ലത്.
അമ്മ രാവിലെ പല്ല് തേക്കാതെ മുട്ട വറുത്തതും ദോശയും കഴിച്ചു നോക്ക്.
ആ
തരുവോ ഇല്ലേ ഇവിടുന്ന്?
തരത്തില്ല. പോന്നുണ്ടോ ഇവിടെ?
പിന്നെ
ചട്ടനം ചൂടാ. ഞാൻ പറഞ്ഞു മോണൊക്കെ ഞാൻ വെക്കും. ഞാൻ ഇറങ്ങിപ്പോ.
ചൂടാ താ.
ആ
അല്ല അമ്മ ഒന്ന് കഴിച്ചു നോക്കണം അമ്മേ, അടിപൊളിയാ. ഞാൻ ചുമ്മാ പറയുവല്ല.
ഉണ്ണിക്കുട്ടാ, ഇപ്പൊ സമയം എത്രയായി?
ആ സമയം എത്രയായി?
10:45.
ആ ഇല്ല ഇല്ല ഇല്ല.
നീ പല്ല് തേച്ചോ? കുളിച്ചോ? ബാത്റൂമിൽ പോയോ? ഒന്നും ചെയ്തില്ല. പിന്നെ എന്തോ ഇവിടെ വന്ന് നിൽക്കുന്നത്?
ദോശ തിന്നാനാ?
ദോശ തരത്തില്ല, തരത്തില്ല. പോ.
അതെന്താ?
അത് വല്യച്ഛനെ ഞാൻ ചുട്ടിടുവോ?
ഓ ഇത് വലിയ
പോടെ. അതെല്ലാം മറിച്ച് മറിച്ച് വെക്കുന്നു. ഇറങ്ങി പോടായിരുന്നു. ചുമ്മാ ഇറക്കണ ജോലിയൊന്നുമില്ല, വന്നേ നിൽക്കുവാ പിടുത്തത്തിന്.
ഈ ദോശ ഇങ്ങനെ കാണുമ്പം അമ്മയുടെ മനസ്സിൽ എന്താണ് വരുന്നത്?
ഇപ്പൊ നിങ്ങൾക്ക് എന്നും ദോശയാ. ഞങ്ങൾ പണ്ട് ദോശ പോലും തിന്നിട്ടില്ല. വല്ലോരാണ്ടിലും ഒരു ഉത്സവം വല്ലതും വരുമ്പോഴായിരിക്കും ഒരു ദോശ കിട്ടുന്നത്. ഒന്നോ രണ്ടോ ദോശ ആ വീട്ടിലുണ്ടാക്കുന്നത് തന്നെ.
ഇന്ന് രാവിലെ ദോശയാണെങ്കിൽ നാളെ രാവിലെ ഇഡ്ഡലി ഇല്ലയോ, മറ്റന്നാൾ അപ്പം.
ആ നിങ്ങൾക്കിപ്പം ഇതൊന്നും വേണ്ടല്ലോ. എന്നും ഇപ്പം ദോശ ഇഡ്ഡലി അതും ഇതും അല്ലേ പലഹാരങ്ങൾ. നിങ്ങൾക്കെല്ലാം ഉണ്ട്. അന്നൊന്നും ഒന്നുമില്ല, തിന്നാ പട്ടിണിയാ.
അമ്മയ്ക്ക് ചിലപ്പോ ഒരു ജോലി കിട്ടാൻ സാധ്യതയുണ്ട് അമ്മേ.
എവിടാ?
ഈ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ഇല്ലേ, അതിന് കട്ടി കുറവാന്ന്.
ആ
അമ്മയുടെ ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ നല്ല കട്ടിയാണ്ട് ചിലപ്പം അവരത് സെലക്ട് ചെയ്യും.
അല്ല, നിനക്ക് എന്തോ എൻ്റെ അസുഖമോ?
ഈ ബുള്ളറ്റ് പോലും തുളച്ച് കയറത്തില്ല, അത്രയ്ക്ക് കട്ടിയാ.
ഓ നിന്റെ നാക്കിന് ഒട്ടും കട്ടിയില്ല.
ഇതെല്ലാത്തെ ഒരു നാലെണ്ണം തരുമോ?
ആ അയ്യാ പിന്നെ പിന്നെ ആ
കോൺക്രീറ്റിന്റെ പില്ലർ വാർക്കാനാ. വലിച്ച് കീറിയാ പോലും കീറത്തില്ല.
നീ എന്നാ ഉണ്ടാക്കടാ. ഞാൻ ഒത്തിരി നൈസായിട്ടാ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ആ
അല്ല പിടുത്തത്തിന് വന്ന് നിൽക്കുവാണോ നേരം വെളുത്തപ്പോ? ആന്നോ?
ആണ്.
അപ്പോ ചെല്ലു.
ഹലോടാ, എടാ നിങ്ങളുടെ വീട് പണിക്ക് ട്രബിൾ ഇറക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? ട്രബിളിന് വരെ 5-8 ഇഡ്ഡലി ഉണ്ട്, വേണോ? നല്ല കട്ടിയാ. ഇഡ്ഡലിയും ദോശയുണ്ട് ഇവിടെ, നല്ലതാ, നല്ല സാധനമാണ്. പൈസ ഒന്നും തരണ്ട, ഒരു ലോറിയിൽ ഇറക്കാം. ഈ മാവ് വെച്ച് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും, വെറൈറ്റി ആയിട്ട്
കുഞ്ഞു ദോശ ഉണ്ടാക്കി തരാം അമ്മ.
അതല്ലാതെ വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് കുറച്ചും കൂടെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും.
ബിരിയാണി.
എന്തുവാ വലിച്ചു ചിക്കൻ കറി ഒഴിക്കുവോ?
ഇറങ്ങി പോന്നുണ്ടോ? ഇറങ്ങി പോടായിരുന്നു.
ഇത് വ്ളോഗാമ, എന്തെങ്കിലും ഒരു സ്നേഹത്തോടെ പറ.
അയ്യോ ഇതിപ്പം
ഈ മാവ് വെച്ച് എന്തെങ്കിലും
കുഞ്ഞു ദോശ അമ്മ ഉണ്ടാക്കി തരാം.
കുഞ്ഞു ദോശ ഉണ്ടാക്കുന്ന കാര്യമല്ല പറഞ്ഞേ, വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുണ്ടോ?
ആ ആ ആ ഉണ്ട്.
എന്ത്?
പപ്പട പൊടി.
ആ പപ്പട പുളി ഇത് മാവ് വെച്ചോ?
ആ പോ.
ആരുണ്ടാക്കാൻ പഠിപ്പിച്ചതാ?
അത് അച്ഛനാ.
ആറച്ഛൻ?
ആ എൻ്റെ അച്ഛനാ.
അച്ഛന്റെ പേരെന്തുവാ?
പോന്നുണ്ടോ?
അച്ഛന്റെ പേരെന്തുവാ?
പേര് പിന്നെ അറിയത്തില്ലേ?
അമ്മേ ദോശ.
എന്താണ് നിനക്ക് ഇങ്ങോട്ട് വന്ന് എടുത്തുകൂടായോ? എന്തോ എടുത്തിട്ട് ഇരിക്കുവോ അവിടെ?
ദോശ.
വേണ്ടേ, ഇങ്ങോട്ട് വന്ന് എടുക്കാനാ പറഞ്ഞത്.
ദോശ.
മല മറിച്ച് വെച്ച് വന്നിരിക്കുവാ. ദോശ.
കൊണ്ടുവാ.
ആ, ഇപ്പൊ സൗകര്യമില്ല. നീ പല്ല് തേച്ചോ? നീ പല്ല് തേച്ചോ? എടാ പല്ല് തേച്ചിട്ട് തിന്നടാ ദോശ. അയ്യോ കടുപ്പമാ എന്തായാലും വളിച്ച വായിരുന്നോണ്ട് തിന്നുന്നു.
ഇപ്പൊ അമ്മ വരുന്നുണ്ടാണേ. ആരാടാ അതിനകത്ത് ഒരു പെണ്ണ് ഒളിച്ചോടിയെന്ന് കേട്ടെ?
എന്തുവാ മോനെ പെണ്ണിന്റെ കാര്യം പറയുന്നത്? ആരാടാ പെണ്ണിനെ വിളിച്ചോണ്ട് വന്നത്?
ഇവിടെ ആരും ഒളിച്ചോടിയൊന്നുമില്ല, ഞങ്ങൾ വെറുതെ ഒന്ന് പറഞ്ഞതാ. നീ അത് പറയണം നാട്ടുകാരെ എല്ലാം വിളിച്ച്.
പിന്നെ ഞാൻ ആരോട് പറയാനാ? നീ അങ്ങോട്ട് ചെല്ല്.
ആരെ വിളിക്കാനാ? ഇപ്പഴേ ഫോൺ ഓണായിക്കാണ് തന്നെ, അത് ഓട്ടോമാറ്റിക്കായിട്ട് കോൾ ഓൾ നൊണച്ചീസ് എന്ന് പറഞ്ഞ് വന്നതാണ്.